സന്ദേശം സിനിമയിലെ കുമാരപ്പിള്ള അണികൾക്ക് ഉപദേശിക്കുന്നൊരു ഉപദേശമുണ്ട്. അവരെ അങ്ങ് പെണ്ണുപിടിയനാക്കി മാറ്റി അവരെ അങ്ങ് നാറ്റിക്കുന്നതാണ് നല്ലത്. നേരെ ചൊവ്വേ ഫൈറ്റ് ചെയ്യാൻ പറ്റാതെ പരാജയപ്പെടുമ്പോൾ വർഗീയവാദിയാക്കി നാറ്റിക്കാനുള്ളതായിരിക്കുന്ന ശ്രമം സന്ദേശം സിനിമയെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ്. പക്ഷേ ഏറെ ഉത്തരവാദിത്തത്തോടു കൂടി ഒരു കാര്യം പറയുന്നു, ഇത്രയധികം ഹീനമായ വിഷം ചീറ്റിയിട്ടും പ്രബുദ്ധ വടകരയുടെ മനസ്സിൽ ഒരിളക്കം പോലും തട്ടിക്കാൻ സിപിഎമ്മിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ സന്തോഷകരമായ അനുഭവമാണ്. പഴയ വടകരയുടെ ഭാഗങ്ങളാണെങ്കിൽ ഇത് മതി കത്താൻ. പക്ഷേ എത്ര കത്തിക്കാൻ ശ്രമിച്ചിട്ടും വടകരയിൽ കത്താത്തത് സിപിഎമ്മിന്റെ യഥാർത്ഥ മുഖം വടകരയിലെ ജനം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. സിപിഎം സാധാരണഗതിയിൽ സ്വഭാവഹത്യ ചെയ്യും, അത് കഴിഞ്ഞ് കൊലവിളി പ്രസംഗം നടത്തും, അത് കഴിഞ്ഞ് കൊട്ടേഷൻ കൊടുക്കും, അത് കഴിഞ്ഞ് കൊല നിർവഹിക്കും. ടി പിയുടെ കേസിലും ഷുഹൈബിന്റെ കേസിലും ശരത്ലാൽ കൃപേഷിന്റെ കേസിലുമൊക്കെ ഇതുണ്ടായിട്ടുണ്ട്. ഈ സമീപനം വടകരയിൽ ഇപ്പോൾ നടക്കുന്ന സമീപനം, ഇത്തരം ആക്രോശങ്ങളും സംസാരങ്ങളും പോലീസിന്റെ ഗൗരവമായ നിരീക്ഷണത്തിന് വിധേയമാക്കണം. പാനൂരിലെ ബോംബും ഇപ്പോഴുള്ള സംസാരങ്ങളും അതീവ ഗൗരവത്തോടുകൂടി കാണാൻ പോലീസ് തയ്യാറാവണം. സിപിഐഎം വർഗീയതക്കെതിരെ നാടൊന്നിച്ച് എന്ന മുദ്രാവാക്യമുയർത്തി വരുന്ന 11-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് വടകരയിൽ ജനകീയമായിട്ടുള്ള പ്രതിരോധം സംഘടിപ്പിക്കുകയാണ്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉൾപ്പെടെ പ്രമുഖ UDF നേതാക്കന്മാർ എല്ലാവരും അതിൽ പങ്കെടുക്കും.